ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 13-ാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് നമ്മോട് ഇടപെടുകയാണ്. നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ദൈവസന്നിധിയിൽ ഏറെ നാളുകളായി പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടാതിരിക്കുന്ന വിഷയങ്ങളെ ഓർത്ത് ആകുലപ്പെടുന്നവരുണ്ടെങ്കിൽ, എനിക്കൊരു മറുപടി ഇല്ലയോ, എൻ്റെ പ്രാർത്ഥന കേട്ടില്ലയോ എന്ന് ചോദിച്ച് മനോഭാരത്തോടെ ആരെങ്കിലും ആയിരിക്കുന്നെങ്കിൽ കർത്താവ് ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന ദൈവശബ്ദമാണ്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. എന്നാൽ ചില സമയങ്ങളിൽ പ്രാർത്ഥനയുടെ മറുപടിക്ക് വേണ്ടി ഏറെ നാൾ കാത്തിരിക്കേണ്ടി വന്നാലും ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, നിന്റെ പ്രാർത്ഥനയ്ക്കൊരു മറുപടി വരും. ഏറെ നാളുകളായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സെഖര്യാവിനും എലിശബേത്തിനും വേണ്ടി വളരെ ന്യായമായ ഒരു ആവശ്യമാണ് ഒരു തലമുറ. ആ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ യൗവനത്തിൽ തുടങ്ങി ഇപ്പോൾ അവർ വാർദ്ധക്യത്തിൽ എത്തിയിരിക്കുമ്പോൾ ഇതുവരെയും മറുപടിയില്ലാത്ത വിഷയം. പക്ഷെ മറുപടിയില്ലാത്തത് കൊണ്ട് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളിൽ ഒരു കുറവും വരുത്തുവാൻ സെഖര്യാവ് തയ്യാറാകുന്നില്ല. ആലയത്തിൽ നുറുക്കു വീണതനുസരിച്ച് ആലയത്തിൽ ശുശ്രൂഷിപ്പാൻ വേണ്ടിയിട്ട് കടന്നു ചെന്നിരിക്കുന്ന സെഖര്യാവിന്റെ അടുക്കൽ ആ ദൂതൻ പറയുന്നത്, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ദൈവസന്നിധി നീതിയുള്ളവരും കർത്താവിന്റെ സകല കൽപ്പനകളിലും അനുസരിക്കുന്നവരുമായ സെഖര്യാവിന്റെയും എലിശബേത്തിന്റെയും ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി വന്നില്ല എങ്കിൽ, താമസിച്ചുവെങ്കിൽ, എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ അത് താമസമുണ്ടാകാം. പക്ഷേ ദൈവ തിരുമുഖത്തേക്ക് നോക്കി കാത്തിരിക്കുക, മറുപടി വരും നിശ്ചയം. ഈ മറുപടി, താമസിച്ചുള്ള മറുപടി, നിന്റെ മുഖം താഴ്ത്തുവാനോ തല താഴ്ത്തുവാനോ നിന്ദാപാത്രമാകുവാനോ അല്ല, മറിച്ച് എന്നെന്നും ഓർമ്മിക്കപ്പെടുന്ന, എന്നെന്നും മാനിക്കപ്പെടുന്ന, എന്നെന്നും ദൈവത്തെ ഉയർത്തുവാൻ കാരണമാകുന്ന അനുഗ്രഹിക്കപ്പെട്ട ഉത്തരങ്ങൾ തന്നവെ മാനിക്കുന്ന ദൈവമാണെന്ന് ദൈവത്തിന്റെ തിരുവചനത്തോട് നമ്മെ ഓർപ്പിക്കുകയാണ്. ഈ യോഹന്നാന്റെ ജനനം മാതാപിതാക്കൾക്ക് സന്തോഷമുണ്ടായി. അവന്റെ ദൗത്യം മറ്റൊന്നുമല്ല, കർത്താവിന് വേണ്ടി ഒരുക്കമുള്ള ഒരു ജനത്തെ ഒരുക്കുവാനാണെങ്കിൽ, അവന് മുന്നോടിയായി കടന്നു വന്നതാണെങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി നിശ്ചയമായി അനുഗ്രഹകരമായിട്ടുള്ളതും നിങ്ങളെ മാനിപ്പാൻ, ഉയർത്തുവാൻ, ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തി നിങ്ങളെ ആദരിക്കുവാനുമുള്ളതാണെന്ന് ദൈവാത്മാവ് ഓർപ്പിക്കുമ്പോൾ, പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് മറുപടിയില്ലാതെ നിരാശപ്പെടേണ്ട. അതേ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇന്ന് മറുപടിയാകുന്നു. തുറക്കപ്പെടാത്ത വാതിലുകൾ, ഒരുക്കപ്പെടാത്ത വഴികൾ, പോയിട്ടില്ലാത്ത മണ്ഡലങ്ങളിൽ ദൈവം നിങ്ങളെ കൊണ്ടുപോയി ആദരിച്ച് മാനിക്കുവാൻ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി നിങ്ങളെ മാനിക്കുവാൻ അവൻ ശക്തനാണ്. ദൈവകരങ്ങളിൽ താണിരിക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.